Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെജിറ്റബിൾ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് എങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ ബീൻസും അതുപോലെ തന്നെ ക്യാരറ്റും എടുത്തിട്ടുണ്ട്, കുറച്ച് കോളിഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ അതേപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കോളിഫ്ലവർ നമ്മൾ വലിയ പീസാക്കി ഇട്ട് കാരണം തന്നെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ക്യാരറ്റും ഗ്രീൻ ബീൻസും അങ്ങനെ ഉടച്ചു കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എല്ലാം കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സ്മാഷ് ചെയ്തിട്ട് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാ കട്ട്ലേറ്റ് ഇടുന്ന പോലെ തന്നെ പൊട്ടാറ്റോയും കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു വലിയ പൊട്ടാറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ് കേട്ടോ. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത സവാളയാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ സവാള ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരുക്ക അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച വെജിറ്റബിൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസും യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ വെജിറ്റബിൾ കട്ട്ലെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വേവിച്ച വെജിറ്റബിൾസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ച പൊട്ടാറ്റയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുത്തിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ റസ്ക് പൊടിച്ചതോ ഏത് വേണമെങ്കിലും ആയാലും കുഴപ്പമൊന്നുമില്ല, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിൽ വാട്ടർ കണ്ടൻറ്റ് ഇച്ചിരി കൂടുതലുണ്ടെങ്കിൽ ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്നും കൂടി ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാനും റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാം ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഞാനിവിടെ മുട്ടയ്ക്ക് പകരം മുട്ടയിൽ മുക്കണതിന് പകരമായിട്ടാണ് കേട്ടോ ഈ മിക്സ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ലൂസ്നെസ്സിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോൺഫ്ലവറിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ റസ്ക് പൊടിച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ റസ്ക് പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. അത് അവരവരുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് ഷേപ്പാക്കി ഫ്രിഡ്ജിൽ വെച്ചതൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് കോൺഫ്ലവറിൻ്റെ മിക്സിയിലൊന്ന് മുക്കി കൊടുക്കാം. അത് നമുക്ക് റസ്ക് പൊടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും നമ്മൾ റെഡിയാക്കി വെച്ച എല്ലാവരും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ എല്ലാവരും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കട്ട്ലേറ്റ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് ഓരോന്നായിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ കട്ട്ലേറ്റ് ഓയിൽ നന്നായിട്ടൊന്ന് മുക്കി വറുക്കുക ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ആ ജസ്റ്റ് ആ കോട്ടിങ് മാത്രം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇത്ര ഓയിൽ വേണ്ട എന്നുള്ളവരാണെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്താലും മതി. കുറച്ച് ഓയിൽ പാനിൽ ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതേ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ പീസസും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.